ഹലോ, അസ്സലാമു അലൈക്കും. എവിടെയാണ് മക്കളെ എല്ലാവരും? അപ്പം ഞങ്ങളെ ഇന്നത്തെ ഒരു വിശേഷം എന്ന് പറഞ്ഞാൽ ഇന്ന് വെള്ളിയാഴ്ചക്കത്തെ കുറച്ച് വിശേഷങ്ങളൊക്കെ കേട്ടോ. അപ്പോൾ കുറച്ച് ഇറച്ചിയൊക്കെ കിട്ടീനി. അപ്പോൾ അതൊക്കെ ഒന്നങ്ങോട്ട് മുറിച്ചെടുക്കട്ടെ. വെള്ളിയാഴ്ച ആയാൽ പിന്നെ ഇറച്ചിയോ ചിക്കനോ എന്തെങ്കിലുമൊക്കെ ആയിട്ട് വേണമല്ലോ അല്ലേ. ഇന്നിപ്പോൾ ബീഫാണ് കൊടുന്നിക്കണം കേട്ടോ. അപ്പോൾ ഏതായാലും ഇന്ന് അതൊക്കെ ഒന്ന് അങ്ങോട്ട് മുറിച്ചെടുക്കട്ടെ. വെള്ളിയാഴ്ച പിന്നെ ഇതൊന്നും ഇല്ലെങ്കിൽ പിന്നെ എന്താ പറ്റൂല കേട്ടോ. ഇക്കുള്ള ദിവസം ഇങ്ങനെ വെള്ളിയാഴ്ച ഇറച്ചിയോ കോഴിയോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ കൊണ്ടുവരലുണ്ട്. പിന്നെ അല്ലാത്ത ദിവസം പിന്നെ എന്താ മീനോ അങ്ങനെ കേൾക്കാറും. അപ്പോൾ ഏതായാലും ഞാൻ ഇതൊക്കെ ഒന്ന് കട്ട് ചെയ്തെടുക്കട്ടെ. മക്കളെ, നമ്മളെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്നങ്ങോട്ട് സബ്സ്ക്രൈബ് ചെയ്തോളിയും, ഫേസ്ബുക്കിലൊക്കെ കാണുന്ന വെച്ചാൽ ഒന്നങ്ങോട്ട് ഫോളോ ചെയ്തോളി കേട്ടോ. എല്ലാവരും കാണുമ്പോൾ തന്നെ ലൈക്കും ഒന്ന് അമർത്തും ചെയ്യട്ടോ. അപ്പോൾ ഇന്ന് നമ്മൾ ബീഫ് വെക്കുന്നത് ഈ ഒരു രീതിയിലാണ്. അപ്പോൾ നിങ്ങളതൊന്ന് കണ്ടു നോക്കിട്ടോ. അപ്പോൾ ഞാനിത് അതൊക്കെ ഒന്ന് ഇങ്ങോട്ട് കട്ട് ചെയ്തെടുക്കട്ടെ. ചെറിയ കത്തിയായോണ്ടേ എന്താ മുറിച്ചാനൊരു ഗതികേട്. ഇതിൻ്റെ വലിയ കത്തിൻ്റെ ഇനി അത് കാണാനില്ല, മക്കളെവിടെയെങ്കിലുമൊക്കെ കൊണ്ടുപോയിട്ടുണ്ടാവും. അപ്പോൾ ഏതായാലും ഉള്ള കത്തി വെച്ച് എളുപ്പം എന്നാണ്ട് മുറിച്ചെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഞാൻ എളുപ്പം തന്നെ മുറിച്ചങ്ങാണ്ട് ഞാൻ കുക്കറിൽ എന്താ ഇടുക കേട്ടോ അത്. അപ്പോൾ ഇത് അടുപ്പത്ത് വെച്ചപ്പോൾ ഇന്ന് നേരം പിന്നെ വേകാനുള്ള നേരമില്ല, ഒരു 11:30 കഴിക്കണം കേട്ടോ. നേരം വൈകിക്കണ് ഇറച്ചി കിട്ടിയപ്പോൾ. അപ്പോൾ ഏതായാലും ഞാൻ എളുപ്പം തന്നെ കുക്കർക്ക് ഇട്ടുങ്ങാണ്ടാണ് ഞാനത് ആദ്യം തന്നെ തീമക്കണം കേട്ടോ. അപ്പോൾ അതാ നല്ലോണം കേക്ക് വൃത്തിയാക്കി. പിന്നെ നമ്മളതാ കുക്കർക്ക് ഇട്ട് മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, മുളകും പൊടി, ഉപ്പ് ഇട്ടുങ്ങാണ്ട് ഒരു 2-3-4 വിസിലുണ്ട് അടുപ്പിച്ച് കേട്ടോ. അപ്പോൾ അങ്ങനെ അടുപ്പിച്ച് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് അടുപ്പത്ത് നമുക്ക് പിന്നെ കുടുക്കിയിൽ നമ്മൾ ഉള്ളിയും ജീരകവും ഒക്കെ ഇട്ടുങ്ങാണ്ട് പിന്നെ നമുക്ക് വെക്കാമല്ലോ. അപ്പോൾ ഏതായാലും ഒരു 3-4 വിസിലങ്ങോട്ട് അടിച്ചാൽ ഞാനിതാക്കണേ. ഞാൻ ഗ്യാസ്മൊക്കെയാണ് വെക്കുകയാണ്. അത് വെച്ച് കഴിഞ്ഞിട്ട് പിന്നെ ഞാൻ തീയൊക്കെ മൂട്ടിയിട്ട് നമ്മളെ ഉള്ളി ഇതൊക്കെ തോല് ഒളിച്ചിട്ട് ഞാനിതാ ഒരു മങ്കുടുക്ക അടുപ്പത്ത് വെച്ചിരിക്കണം കേട്ടോ. അപ്പുറത്തെ അടുപ്പിൽ ചോറ് വേകണുണ്ട്. അപ്പോൾ ഏതായാലും അപ്പോൾ വേകില്ല അരിയാണ്, അത് ഇപ്പോഴൊന്നും വേകൂല. അപ്പോൾ പിന്നെ ഞാൻ ഇപ്പുറത്ത് തന്നെ തീ മൂട്ടിയതാട്ടോ. അപ്പോൾ ഞാനിതാ വെളിച്ചെണ്ണ പാർന്ന് കൊടുത്തു. പിന്നെ ഒരു ലേസം ഉലുവട്ടു, പിന്നെ കരിവേപ്പിൻ്റെ ഇല ഇട്ടു കേട്ടോ. പിന്നെ ഇഞ്ചി, പച്ചമുളക്, വെളുത്തുള്ളി, ചുവന്നുള്ളിയൊക്കെ ചതച്ചതാണ് ഇപ്പോൾ ഇട്ട് കൊടുത്തത്. അപ്പോൾ അതൊക്കെ കണ്ട് ഇട്ട് കൊടുത്ത് ഒന്നങ്ങോട്ട് വഴറ്റി കഴിഞ്ഞിട്ട് പിന്നെ നമുക്കിതിലേക്ക് ഒരൊറ്റ വല്ലുള്ളി കേട്ടോ. വല്ലുള്ളി അതേമാതിരി ഒരു 3-4 പച്ചമുളകും പാടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഈ ഒരു രീതിയിൽ ബീഫ് വരട്ടുണ്ടാക്കിയിരിക്കണമെങ്കിൽ നല്ല ടേസ്റ്റാണ് കേട്ടോ. അത് നല്ല നെയ്യോട് കൂടിയുള്ളൊരു ബീഫ് കിട്ടണം കേട്ടോ. അപ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടാകുക. നമ്മളല്ലെങ്കിലും ബീഫൊക്കെ അടുപ്പത്ത് വെക്കുമ്പോൾ, മൺകുടുക്കിയിൽ വെക്കുമ്പോൾ അതൊരു വേറെ ടേസ്റ്റ് തന്നെയാണല്ലോ അല്ലേ. അപ്പോൾ ഏതായാലും ഞാൻ ഇതിലേക്ക് ഒരു സവോള അതേമാതിരി മൂന്നാല് പച്ചമുളകും പാടെ എടുത്തുങ്ങാണ്ട് ഇതിലേക്കാണ്ട് ഇട്ട് കൊടുത്തിട്ടുണ്ടോ. അപ്പോൾ അതങ്ങനെ വാടാനൊന്നും നിൽക്കണില്ല. അപ്പോൾ ഞാനിതാക്കണേ ഇതിലേക്ക് കുറച്ച് മുളകും പൊടിയും അതേമാതിരി കുറച്ച് മഞ്ഞപ്പൊടിയും പിന്നെ കുറച്ച് മല്ലിപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. മല്ലിപ്പൊടി ഇതിൽ കഴിഞ്ഞിരിക്കണ്, അപ്പം ഇനി എടുത്തിട്ട് വേണം. പിന്നെ അതിലേക്ക് കുരുമുളക് അതേമാതിരി വലിയ ജീരകം പൊടിച്ചതും പാടെയാണ് ഇട്ട് കൊടുത്തത്. പിന്നെ ഗരം മസാല കേട്ടോ. അപ്പോൾ ഇത്രയും സാധനങ്ങൾ ഞാൻ ഇപ്പം ഇട്ട് കൊടുത്തിക്കണ്. പിന്നെ അതൊന്നും വഴറ്റിയിട്ട് നമ്മളെ ബീഫ് ഇതിലേക്ക് അങ്ങോട്ട് കൊട്ടി കൊടുക്കുക കേട്ടോ. അപ്പോൾ പകുതിയിലേറും വേവയിക്കണം കേട്ടോ. ഇനി അടുപ്പത്തി ഒരു കടലുമ്മ കടന്നിങ്ങനെ വേവണം, അപ്പോഴാണ് ആ ഒരു ബീഫിന്റെ വരട്ടിന്റെ ഒരു ടേസ്റ്റ് കിട്ടുള്ളൂ. അങ്ങനെ ഏതായാലും ഇതാക്കണേ നമ്മളെ ബീഫ് ഇവിടെ റെഡി ആയി കിട്ടിയിരിക്കണ്. അപ്പം ഇനി നമുക്കിത് മൂടി വെച്ചങ്ങാണ്ട് കുറച്ച് നേരം ഒന്നങ്ങോട്ട് വേവിച്ചെടുക്കുക. അപ്പോൾ ആ ഒരു എന്താ ഇപ്പോൾ ഇഞ്ചിന്റെയും പച്ചമുളകിന്റെയും ഒക്കെ ആ ഒരു ഇതിങ്ങോട്ട് ശരിയായി കിട്ടണം. പിന്നെ നമ്മൾ ഒന്നങ്ങോട്ട് കുക്കർ ചുറ്റിങ്ങാണ്ട് ഒന്നങ്ങോട്ട് പാകം ചെയ്തിക്കണം കേട്ടോ. അപ്പോൾ മല്ലി ഞാൻ പിന്നെ ലാസ്റ്റാണ് ഇട്ട് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ഏതായാലും പിന്നെ ഇതാ നമ്മൾ പിന്നെ ചോറ് വന്ന അടുപ്പത്ത് ഞാൻ എളുപ്പം തന്നെ കുറച്ച് മോര് കാച്ചണം കേട്ടോ. അപ്പോൾ വെറും മോര് വാർന്നങ്ങാണ്ടാണ് കാച്ചണത്. ഇതൊക്കെ കുമ്പളങ്ങി അങ്ങനത്തതൊന്നും ഇടുന്നില്ല. അപ്പോൾ ഞാൻ അതാക്കണ കുറച്ച് വെള്ളം അടുപ്പത്ത് വെച്ചങ്ങാണ്ട് പിന്നെ അതാ പച്ചമുളക് അതേമാതിരി ഉപ്പ് മഞ്ഞപ്പൊടിയൊക്കെ ഇട്ടുകൊടുത്ത് പിന്നെ അതാ തേങ്ങ അരച്ചതീക്ക് പാരുക കേട്ടോ. തേങ്ങയ്ക്ക് ചെറിയുള്ളി അതേമാതിരി വെളുത്തുള്ളി ചെറിയ ജീരകം പിന്നെ കുറച്ച് അരിപ്പൊടിയും പാടെ കൂട്ടിയിട്ടാണ് നമ്മൾ ഇതിലേക്ക് അരച്ച് പാർന്നിക്കണത്. പിന്നെ നമ്മൾ തൈരും പാടെ ഒന്നങ്ങോട്ട് മിക്സി അടിച്ചിട്ട് ഇതിലേക്കാണ് പാരുക കേട്ടോ. മോര് കാച്ചുക എന്ന് പറയുമ്പോൾ ഈ ഒരു രീതിയിൽ കാച്ചി വെക്കണം മക്കളെ, നല്ല ടേസ്റ്റാണ് കേട്ടോ. പിന്നെ ഇതിലേക്ക് ഉലുവ കടുക് കരിവേപ്പിന്റെ ഇലയൊക്കെ പൊട്ടിച്ചങ്ങാണ്ട് ഒഴിച്ചും ചെയ്തു. അപ്പോൾ ഏതായാലും നമ്മളെ മോര് കറി ഇവിടെ റെഡി ആയിക്കണം. മോര് കാച്ചിയത് കേട്ടോ. മോര് കാച്ചിയതും ഇറച്ചി വരട്ടുമാണ് ഇന്നത്തെ സ്പെഷ്യൽ. അപ്പോൾ ഏതായാലും വെള്ളിയാഴ്ച പിന്നെ എന്തെങ്കിലുമൊക്കെ ആയിട്ട് ഇങ്ങനെ വേണം. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇന്നത്തെ ദിവസം ഇങ്ങനെ ഉണ്ടായി. പിന്നെ ഇതാക്കണ നമ്മൾ ചോറ് വെന്തിക്കണം. അപ്പോൾ ചോറ് വെന്തിട്ട് അടുപ്പത്ത് വെക്കാൻ പറ്റിയിട്ടില്ല. അപ്പോൾ ഏതായാലും ഞാൻ ചോറ് അടുപ്പത്തേക്കാണ് വെക്കുക കേട്ടോ, ഒന്നാണ് വെള്ളം വലിഞ്ഞിട്ടാനും. അങ്ങനെ ഏതായാലും ബാക്കിയുള്ള എല്ലാ പണികളും കഴിഞ്ഞിരിക്കണ്. അപ്പോൾ ഇതാക്കണേ നമ്മളെ ബീഫൊക്കെ ഇതാ വെള്ളം വറ്റി ഉഷാറായിക്കണം കേട്ടോ. അതൊക്കെ വറ്റി ഉഷാറായി കിട്ടിയിരിക്കണ്. അപ്പോൾ ആണെങ്കിൽ ഇനി നമുക്ക് ഇതിലേക്ക് രണ്ട് കരിവേപ്പിന്റെ ഇലയൊക്കെ ഇട്ട് കൊടുക്കാം. അപ്പോൾ ഏതായാലും മക്കളെ ഇന്നത്തെ ഒരു വിശേഷം അതൊക്കെ തന്നെയാണ്. അപ്പം ഞിക്കൊക്കെ വന്നിക്കണ്, ചോറ് വേവിച്ചട്ടെ. അപ്പോൾ ഇതാക്കണ് നമ്മൾ ചോറ് വിളമ്പട്ടെ കേട്ടോ. ഇനി ഇന്നത്തെ ഒരു ചെറിയ വിശേഷം കേട്ടോ, വെള്ളിയാഴ്ചക്കത്തെ വിശേഷങ്ങളൊക്കെയാണ്. അപ്പോൾ ഇന്ന് നമ്മളിവിടെ നല്ല മഴയും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. എല്ലായിടത്തും ഉണ്ടെന്ന് തോന്നില്ലേ മഴയൊക്കെ ഇന്ന്. അപ്പോൾ ഏതായാലും ഇതാക്കണ ചോറും അതേമാതിരി മോരുകറിയും പിന്നെ അതാ നമ്മളെ ബീഫ് വരട്ടും. ഇനി ഏതായാലും കഴിക്കട്ടെ. അപ്പോൾ ജുമായൊക്കെ തിരിഞ്ഞ് വന്നിക്കണം കേട്ടോ. അപ്പോൾ ഇഷ്ടപ്പെടുകയാണെങ്കിൽ എല്ലാവരും ആ ഒരു ലൈക്ക് അങ്ങോട്ട് ഇട്ടോളിയും, സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊന്നും സബ്സ്ക്രൈബും ചെയ്തോളി കേട്ടോ. അപ്പോൾ ഇനി നമ്മൾ പുതിയ വീഡിയോ ഒക്കെ ആയിട്ട് നാളെ കാണാം ഇൻഷാ അല്ലാ. അപ്പോൾ എല്ലാ കൂട്ടുകാരോടും അസ്സലാമു അലൈക്കും.